പോട്ടെ. ആ ഉറക്കം ഒളിച്ചു എൻ്റെ കാര്യം പറഞ്ഞ പോരാ. ഇപ്പോൾ സമയം 2 മണിയായി. ഇപ്പോൾ 2 മണിക്കാണ് ഞാൻ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ നിന്നത്. ഞാൻ 10 മണിയൊക്കെ ആയപ്പോൾ ജോലി കഴിഞ്ഞ് വന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലാണ് കിടന്നത്. ഞാൻ പറഞ്ഞ കടക്കുവാണ്, എനിക്ക് 2 മണിയാകുമ്പോൾ പോകണം. അവൻ ഓക്കെ. 1:30 വരെ ആ നാറി എന്നെ ഉറക്കിയില്ല. ഓരോന്ന് പറഞ്ഞ് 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 1:30 വരെ എന്നെ ഉറക്കിയില്ല. ഒരുക്കമൊക്കെ കഴിഞ്ഞ് നിപ്പുണ്ട് ചെറുക്കൻ, റെഡിയായിട്ട് നിൽക്കുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് സാഞ്ചേട്ടൻ്റെ വീട്ടിലെത്തി, കോതമംഗലം. അപ്പോൾ ചൂണ്ടിപ്പള്ളി കാണാമോ? ആ കാണാം. നമ്മളപ്പം സാഞ്ചേട്ടനെ ഇവിടുന്ന് പിക്ക് ചെയ്ത് നമ്മളെ ride തുടങ്ങി. കേരളത്തിലെ ആമ്പിള്ളേർ ഏറ്റവും കൂടുതലായിട്ട് ബൈക്കിൽ പോകാൻ ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകാൻ ആഗ്രഹിക്കുന്നതും പൊക്കോണ്ടിരിക്കുന്നതും വീണ്ടും വീണ്ടും പൊക്കോണ്ടിരിക്കുന്നതുമായിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഓ നല്ല കാറ്റ്. ആ ലോറി ഇപ്പോൾ നമ്മളെ കൊണ്ട് പോകാൻ. നമുക്ക് ആദ്യം എത്തേണ്ടത് കോതമംഗലമാണ്. കോതമംഗലത്തൂന്ന് നമുക്ക് അവരുടെ വേറൊരു കക്ഷിയും കൂടെ വിളിക്കാനുണ്ട്. പുള്ളി MTയിലാണ് കേട്ടോ വരുന്നത്. നമ്മൾ 3 ടണ്ണും പുള്ളി MTയിലും. നമുക്ക് കോതമംഗലം എത്തിയിട്ട് കാണാം. ഇവിടെ ഇനി ഒന്നുമില്ല, രാത്രിയല്ല. രാത്രി എന്ത് കാണാനേ, കുറേ റോഡ് മാത്രമല്ലാതെ വേറെ ഒന്നുമില്ല ഈ രാത്രി കാണാൻ. എനിക്ക് തന്നെ റോഡ് മര്യാദയ്ക്ക് കാണുന്നില്ല, പിന്നെ നിങ്ങൾക്ക് ഈ ക്യാമറയിൽ കൂടെ എൻ്റെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് മാത്രമല്ലേ നിങ്ങൾക്ക് കാണുന്നുള്ളൂ. Okay bye. എത്തി എത്തി, പോസ്റ്റ്മാൻ എത്തി, പോസ്റ്റ്മാൻ.
നിറങ്ങളെ പറയുമോ ഓമലായി
ഇവിടെ ഒരു ബോർഡുണ്ടായിരുന്നല്ലോ, നേര്യമംഗലം.
നിറയുമോ നെഞ്ചിലേ കാവലേ കയ്യിലേ താരമേ.
ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കും. നമ്മുടെ കവാടം, സ്വർഗത്തിലേക്കുള്ള കവാടത്തിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോരോ മണ്ണിലെ മോഹം ഏതേതോ വിണ്ണിലെ താരം കണ്ണീരണിഞ്ഞാ നീയും മാറാത്തേ.
ഇനി ഞാൻ ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല ഞാൻ എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന്.
ആരോ പാറുന്നു ദൂരെ, ആലോലം പായുന്നു നീളെ, എന്തെന്തേ എന്നെ കണ്ടില്ല നീയേ.
ആ അത്രയ്ക്ക് ലൈറ്റാ. മനുഷ്യ ചായ കുടിക്കണം മനുഷ്യ.
കണ്ണിലായി കാണുമീ നമ്മിലെ മായയെ ഓരിതൾ പൂവുപോൽ വിരിയുവാനാകിലോ.
നമ്മളങ്ങനെ മൂന്നാറെത്തി. തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ബ്രീത്തിങ് ഇഷ്യൂ വരുന്നുണ്ട്. കാര്യം ഒന്നാമത് എനിക്ക് നല്ല ചുമയായിട്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ride ചെയ്യാൻ ഇറങ്ങിയത്. രണ്ട് സൈഡിലും തേയിലത്തോട്ടമാണ്, പക്ഷെ ഒന്നും നിങ്ങൾക്ക് കാണത്തില്ലെന്നുള്ളൂ. എനിക്കും അങ്ങനെ കാണാൻ പറ്റുന്നില്ല. ആ സൈഡിലൊക്കെ സൂര്യൻ ഉദിച്ച് കയറുന്നുണ്ട്, ലൈറ്റൊക്കെ വീണ് തുടങ്ങി. അങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല, പക്ഷെ ആ സൈഡിലൊക്കെ ലൈറ്റൊക്കെ വീണ് തുടങ്ങി. ഇതിലൊക്കെ വണ്ടി ഓടിക്കുന്നതിന് എന്ത് രസമാണ് ഈ കട്ടർ മാറ്റി നിർത്തി കഴിഞ്ഞാൽ. എന്ത് രസമാണെന്ന് നോക്കിയാൽ വ്യൂ ഒക്കെ. രാവിലെ വെറുതെ അവിടെ കിടന്നുറങ്ങുന്ന സമയത്ത് വണ്ടി എടുത്തോണ്ടിരിക്കുന്ന വന്നാൽ കിട്ടാവുന്ന എക്സ്പീരിയൻസ്, ആ മനസ്സിൻ്റെ ഒരു ഫ്രഷ്നെസ്സും വേറൊന്നും തരാൻ പറ്റത്തില്ല. അതാണ് ഈ മൂന്നാറിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. എത്ര വന്നാലും മതി വരാത്തൊരു സ്ഥലമാണ് ഈ മൂന്നാർ. vattavada യ്ക്ക് പറ്റുവാണെന്ന് പോകണം. ഇവിടുന്ന് ഇറങ്ങിയിട്ട് സമയമുണ്ടെങ്കിൽ നേരെ ഒന്ന് vattavada യ്ക്ക് വിട്ട് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരണം. സ്റ്റേ ഒന്നുമില്ല, ഇന്ന് ഞങ്ങൾ സ്റ്റേ ഒന്നും എടുക്കുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് രാവിലെ ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. റൈഡിന് വേണ്ടി മാത്രം ഇറങ്ങിയതാണ്. ഓ munnar അവിടെ ഫുള്ള് vattavada യ്ക്ക് കയറാനാണ് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്. നേരെ ഒന്ന് നേരത്തെ ഓടിച്ച് അങ്ങോട്ട് നോക്കിയേ സൂര്യൻ.
ഓ, എന്തേ കാണുന്നത്?
നിറങ്ങളെ പറയുമോ?
ഇതെന്താണ് ഈ ഇറങ്ങി ചെല്ലുന്നത്? സ്വർഗത്തിലേക്ക് കയറി ചെല്ലുമല്ലോ, സ്വർഗത്തിലേക്ക് ഇറങ്ങി ചെല്ലുക, അതാ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സൈഡിൽ നിന്ന് ഫുള്ള് കോട ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇങ്ങോട്ട് വരുന്നില്ലെന്നുള്ളൂ. അതിമാരക വ്യൂ ആണ്. ടോപ്പ് സ്റ്റേഷൻ ഇത്രയും അടിപൊളിയായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുക. കാര്യം ഇത്രയും സൈലൻസ് ആയിട്ട് ആരുമില്ല, ആരും എത്തിയിട്ടില്ല ഈ ഏരിയയിലെങ്ങും. ഞങ്ങൾ തന്നെ ടിക്കറ്റ് എടുക്കുന്ന ആളെ വിളിച്ചുണർത്തിയാണ് ഇങ്ങോട്ട് കയറിയത്. അത്ര സൈലൻ്റാണ്, ഇവിടെ ആരും എത്തിയിട്ടില്ല. അങ്ങേയറ്റം വരെ പോകാം, നമ്മൾ ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട് അവിടം വരെ നടന്ന്. നമ്മൾ ഓൾമോസ്റ്റ് കുറേ ഇങ്ങ് ഇറങ്ങി കേട്ടോ താഴത്തോട്ട്. ഇനി നമുക്ക് ഒന്ന് നോക്കിയത് ആ ഏരിയ.
ഒരേ നിനവുമാ, ഒരേ കനിവുമാ, ഒരേ മതവുമാ പറുദീസ.